L D F Kozhikode Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി എളമരം കരീം പങ്കെടുക്കുന്ന ജനപ്രതിനിധികളുമായി ജനപ്രതിനിധികളുമായുള്ള വികസന സംവാദം ഇന്ന്. മണ്ഡലത്തിന്റെ വികസന വിഷയങ്ങൾ ചർച്ചയാകുന്ന സംവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി മോഡറേറ്ററാകും. ജോഷിലയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. Joshila, good morning.
Good morning Keerthi.
Joshila, എങ്ങനെയാണ് പ്രചാരണ പരിപാടികളൊക്കെ നടക്കുന്നത്? ഇന്നിപ്പോൾ നടക്കുന്ന സംവാദം, അതിന്റെ ഒരുക്കങ്ങൾ, അതിന്റെ വിശദാംശങ്ങളൊക്കെ എങ്ങനെയാണ്?
കീർത്തി, കോഴിക്കോട് പ്രധാനമായും വടകര, അതുപോലെ തന്നെ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ മുന്നണി പ്രചാരണത്തിൽ ഒരുപാട് മുന്നേറി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഏകദേശം മൂന്നാം ഘട്ട പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോട് മണ്ഡലം സ്ഥാനാർത്ഥി, പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ റോഡ് ഷോ അടുത്തയാഴ്ച മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഏകദേശം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അത്ത റോഡ് ഷോ എന്നുദ്ദേശിച്ചത് വാഹന പര്യടനം അടുത്ത തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. എന്തായാലും ഇതുവരെയുള്ള ഒന്നാം ഘട്ട രണ്ടാം ഘട്ട പര്യടനങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. പല എല്ലാ മണ്ഡലങ്ങളിലും കൺവെൻഷനുകൾ നടന്നു കഴിഞ്ഞു. അത്തരത്തിൽ വളരെയേറെ മുന്നിലാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രചാരണത്തിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇന്ന് വടകര മണ്ഡല സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ ഇന്ന് വടകരയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. അതുപോലെ ഇന്ന് കോഴിക്കോട് മണ്ഡലത്തിൽ എളമരം കരീം പ്രചാരണത്തിൽ ഇല്ല എന്ന് വേണം, അതായത് പര്യടനത്തിൽ ഇല്ല. അതേസമയം തന്നെ അദ്ദേഹം പല യോഗങ്ങളിലും പങ്കെടുക്കും. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടി കോഴിക്കോട് നടക്കുകയാണ്. ഒൻപത് മണിക്കാണ് പരിപാടി നടക്കുന്നത്. ജനപ്രതിനിധികളുമായുള്ള സംവാദം, അതായത് വികസന സംവാദം ആണ് ഇന്ന് നടക്കുക. ഇന്ന് നടക്കുന്ന വികസന സംവാദത്തിൽ കോഴിക്കോട് ട്രിപ്പൻ്റെയിൽ വെച്ച് നടക്കുന്ന വികസന സംവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി ആണ് മോഡറേറ്റർ ആവുക എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടപ്പിലാക്കിയത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എം പി ആയിരിക്കുന്ന എം പി രാഘ എം പി ആയിരിക്കുന്ന എം കെ രാഘവൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് അവകാശപ്പെടുമ്പോൾ എന്തൊക്കെ വികസന മാണ് കോഴിക്കോട് മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. നാനൂറ്റി എഴുപത്തഞ്ച് കോടിയോളം രൂപ ഇവിടെ റെയിൽവേ സ്റ്റേഷന് വേണ്ടി ചിലവഴിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം വാദിക്കുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന് വേണ്ടി ഒരുപാട് തുക ചിലവഴിച്ചു. ഇത്തരത്തിലുള്ള വാദങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഏതായിരുന്നു ഈ തുകയൊക്കെ എന്നുള്ള കാര്യത്തിലും അതുപോലെ തന്നെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് എം പി എന്ന നിലയിൽ ഇവിടെ നടപ്പാക്കിയത് എന്നുള്ളതും കൃത്യമായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അത് പൊതുജനങ്ങൾ അറിയേണ്ട വിഷയം തന്നെയാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമായിരുന്നോ? എത്രമാത്രം തുകയാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്? പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഒരു മണ്ഡലത്തിന് എത്രമാത്രം വികസനം ഒരു എം പിയെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും? അത് കൃത്യമായി നടപ്പിലാക്കിയോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അതോ ആളുകൾക്ക് മുന്നിൽ, പൊതുജനങ്ങൾക്ക് മുന്നിൽ പുകമറ സൃഷ്ടിക്കുന്ന വികസന വാദങ്ങളാണോ വലതുപക്ഷം ഉന്നയിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു വികസന വികസന ചർച്ച തന്നെയാണ് ഇന്ന് ട്രിപ്പന്റെയിൽ ചേരുന്ന സംവാദത്തിൽ നടക്കുക എന്നുള്ളതാണ്. ജനപ്രതിനിധികളെല്ലാം തന്നെ ഈ സംവാദത്തിൽ പങ്കാളികളാകും. കീർത്തി.
ശരി, ജോഷിയാണ് വിവരങ്ങൾ.